ആളുകളെ സാക്ഷിച്ച് പറയുന്നു, ആ സമരത്തിൽ തിക്കോടിയിലെ കോൺഗ്രസ്.
ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് കൊയിലാണ്ടി കൊല്ലം ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന നന്ദി ബസാറിന്റെ അവിടെയാണ്. ഇന്ന് നന്ദി ബസാർ മുതൽ പാലോളി പാലം വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത്. കൊയിലാണ്ടി ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന നന്ദി ബസാറിന്റെ അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി ആറി പാനലിന്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെറിയ തോതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നീട് കാര്യമായ പ്രവർത്തനം നടന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് സർവീസ് റോഡിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ ദേശീയപാത 66-ന്റെ വികസനം നടക്കുന്ന സമയത്ത് സർവീസ് റോഡിൽ കുറേ പെട്രോൾ പമ്പുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒരു സംഭവം മാത്രമില്ല. കാരണം ഇപ്പം നിങ്ങൾക്കറിയാലോ, എല്ലാവരും ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇവർക്കൊന്നും ഇലക്ട്രിക് ചാർജ് ചെയ്യാനുള്ള സൗകര്യം ഈ ദേശീയപാത 66-നോട് ചേർന്നിട്ട് ഒരു സ്ഥലത്തും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇനി അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിനനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ മോൾ ഭാഗത്ത് കണ്ട് നിങ്ങൾ അത്രയും ഉയരത്തിലാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ കൂടെയാണ് ഇപ്പോൾ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തും വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞ സ്ഥലത്ത് മാത്രമേ പ്രശ്നങ്ങളില്ലാത്തുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും മഴ പെയ്തിട്ട് വെള്ളക്കെട്ടൊക്കെയാണ്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെ കൂടി തന്നെ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ചൊന്ന് ഉയർന്നിട്ടാണ് പുതിയ ദേശീയപാതേൻ്റെ വർക്കുകൾ വരുന്നത്. ഇനി അടുത്ത് തിക്കോടിയാണ്. അപ്പോൾ തിക്കോടി ജംഗ്ഷനിലാണ് അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ തിക്കോടി അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിക്കോടി ഫുഡ് കോർപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ അവിടെ ടാറിങ് പ്രവർത്തനങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് രണ്ട് സൈഡിലും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്നായിരുന്നു തിക്കോടി അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞും അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് പ്രവർത്തനങ്ങളും ഫിനിഷ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് ഫുഡ് കോർപ്പറേഷൻ കേട്ടോ. അപ്പോൾ ഈ വർക്കുകൾ തുടങ്ങുന്നതിന് മുൻപ് ഈ ഭാഗത്തായിരുന്നു ലോറി പേട്ടയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് എങ്ങോട്ട് മാറ്റിയെന്നറിയില്ല, കാരണം ഇവിടെ നിന്ന് ലോറികൾ കാണാനുമില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിക്കോടി അണ്ടർപാസിൻ്റെ അവിടെ ചെറിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ ഓപ്പോസിറ്റ് ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോഡിൻ്റെ അവിടെ ഫുള്ളായിട്ട് വെള്ളക്കെട്ടാണ്. മഴ പെയ്തിട്ട് അങ്ങോട്ടൊന്നും വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന കടകൾക്കൊക്കെ പൂർണ്ണമായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ എടുത്ത ദിവസമാണ് ഇങ്ങനത്തെ സംഭവം നടന്നിരിക്കുന്നത്. പിന്നീട് ഇപ്പോൾ ചിലപ്പോൾ ഇതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ടാകും. ഞാനിപ്പോൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തോട്ടോ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കുന്നുണ്ട് നിങ്ങൾ. ഇവിടെയാണ് ഫ്രിക്ഷൻ സ്ലാബ് വരാനുള്ളത് കേട്ടോ. പിന്നെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാനൊരു ലൈവൊക്കെ ചെയ്തിരുന്നു.
അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങി സർവീസ് റോഡ് മുഖാന്തരം കടന്നു പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അണ്ടർപാസിൻ്റെ അവിടെയാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് പോകാം. ഇതിന് മുൻപ് ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോസ് എടുത്തിട്ട് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇന്നത് കാണുന്ന സമയത്ത്, അപ്ലോഡ് ചെയ്ത ദിവസം ഇത് കാണുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് തിക്കോടി അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ അടിഭാഗത്തും ഫുള്ളായിട്ട് വെള്ളം തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് അവസ്ഥ. കണ്ടോ നിങ്ങൾ വെള്ളം കെട്ടിയിരിക്കുന്ന നോക്കിയാൽ നിങ്ങൾ ഇവിടെ എന്തോ ബിൽഡിങ് പണിതുകൊണ്ടിരിക്കണം, അവിടെയൊക്കെ ഫുള്ള് വെള്ളക്കെട്ടാട്ടോ. പക്ഷേ ഇതിൻ്റെ അടുത്ത് ഡ്രൈനേജ് ഉണ്ട്. ഈ ഡ്രൈനേജിലേക്ക് അവർ അതിന് ഹോൾ ഇട്ടിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്. ആ ഡ്രൈനേജിലേക്കും ഹോൾ ഇട്ടിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രൈനേജ് ഒന്നും എവിടെയും ജോയിൻ ചെയ്തിട്ടുമില്ല. ആ ഹോൾ ഇട്ടിട്ട് അതിൽ കൂടെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും വെള്ളം നിറയുകയുള്ളൂ അതിൽ. പിന്നെ പുറത്തേക്ക് വെള്ളം കടക്കും, വീണ്ടും റോട്ടിൽ വെള്ളം തന്നെയായിരിക്കും. പിന്നീട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം വരെ കാര്യമായിട്ട് വർക്കൊന്നും നടന്നില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെ മാതൃഭൂമി ചാനലിൻ്റെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ വീഡിയോസൊക്കെ അവർ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അണ്ടർപാസിൻ്റെ ഇത്രയും ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ കൂടെ ഒന്നും വാഹനങ്ങൾ കടത്തി വിടുന്നില്ല. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ നന്ദി ബസാർ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന സമയത്ത് അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗം മാത്രമേ വർക്ക് നടക്കാത്തുള്ളൂ. അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് എല്ലാ സ്ഥലത്തും ഇതേമാതിരി ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നന്ദി ബസാറിൻ്റെ അവിടെ അതേമാതിരി തന്നെ കണ്ടത്. ഇപ്പോൾ ഇവിടെ തിക്കോടിയിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഈ പ്രദേശമൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ വളവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഏകദേശം കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ അടുത്തൊന്നും ആറുവരിപ്പാത ഈ പ്രദേശത്തൊന്നും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക. കാരണം പല സ്ഥലത്തും ഇനിയും റോഡുകൾ ജോയിൻ ചെയ്യാനുണ്ട്. കണ്ടവിടെയൊക്കെ വൈഡനിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ സർവീസ് റോഡ് കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. ഈ സെൻട്രലാണ് ഇനി വർക്ക് നടക്കാനുള്ള, ആറുവരിപ്പാതയുടെ വൈഡനിങ് നടക്കാനുള്ള. പിന്നെ അതുപോലെ തന്നെ ഇനി ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. പെരുമാൾപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ആദ്യം ഈ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ, പിന്നീടാണ് പുതിയതായിട്ട് ഇനി അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് 3 വരിപ്പാതയുടെ വീതിയിലുള്ള കാസ്റ്റിങ്ങും രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് മറുഭാഗത്ത് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ നോക്കിയാൽ ഹൈറ്റ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ കുറച്ചൊന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് അണ്ടർപാസ് റെഡിയാക്കുക കേട്ടോ. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് സർവീസ് റോഡ് കൂടിയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡ് malappuram ജില്ലയിലുള്ളതിനേക്കാളും കുറച്ചുകൂടി വീതി തോന്നുന്നുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ഇവിടുന്ന് ഇനിയും വർക്ക് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വൈഡനിങ് കഴിഞ്ഞ സ്ഥലമാട്ടോ. പിന്നെ ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത സ്ഥലം കൂടിയാണ്. പക്ഷേ മഴ പെയ്തിട്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇനിയാണ് അടുത്തത് പയ്യോളി. പയ്യോളി ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപുള്ള ആറുവരിപ്പാതയുടെ വർക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ ക്രാഷ് ബാരർ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി പോകാനുള്ള പ്രദേശമാണ്.
എലിവേറ്റഡ് രീതിയിലാണ് പയ്യോളിയിൽ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നിന്നാണ് ഇനി മണ്ണിട്ട് ഉയർത്തി പോകാനുള്ളത് കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ ഇപ്പോൾ വർക്കൊന്നും കാര്യമായിട്ട് നടക്കുന്നില്ല. ഈ പയ്യോളിൽ ഇപ്പോൾ ഈ വർക്ക് നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കാണ്. കാരണം സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഫ്ലൈ ഓവർ തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് ഇടത് ഭാഗത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. അവിടുന്ന് ബസ് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടും അതുപോലെ തന്നെ സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല തിരക്കുള്ള സമയം വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും ഒന്നും ഈ ഭാഗത്ത് കൂടെ അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് കഴിച്ചിലായി പോരാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഗതാഗതക്കുരുക്കാണ്. അപ്പോൾ അവിടെ ഫ്ലൈ ഓവറിന് അനുബന്ധിച്ചിട്ടുള്ള പീറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഒരു ഭാഗത്ത് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഏകദേശം ഇതേമാതിരി തന്നെയാണ്. ഇതിൽ കൂടുതൽ വർക്കൊന്നും ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഈ ഫ്ലൈ ഓവർ വരുന്നതിൻ്റെ മറുഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ ആദ്യഘട്ട പ്രവർത്തനം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനമൊക്കെ നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഭാഗത്ത് കാര്യമായിട്ട് വർക്കുകളൊന്നും നടക്കണില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വെള്ളക്കെട്ടൊക്കെയാണ് പണികൾ നടന്ന സ്ഥലത്ത്. പിന്നീട് ആറുവരിപ്പാതയുമായിട്ട് ജോയിൻ ചെയ്യുന്ന സ്ഥലമുണ്ട്. പക്ഷേ അപ്രോച്ച് റോഡ് വന്ന് കയറുന്ന സ്ഥലത്ത് ആറി പാനലിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് നിലവിലെ റോഡ് കുറച്ചും കൂടി ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് കൂടിയാണ് പൂർണ്ണമായിട്ടും വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്ത് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഗതാഗതത്തിന് തുറന്നിട്ടില്ല. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്ക് കഴിഞ്ഞിട്ട് ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട് രണ്ട് ഭാഗവും. ഇവിടെയൊക്കെ കുറച്ച് ഹൈറ്റിലായിട്ട് റോഡ് വന്നിരിക്കുന്നത്. സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇനിയും ക്രാഷ് ബാരറിൻ്റെ പണികൾ നടക്കാനുണ്ട്. ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് ക്രാഷ് ബാരറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില ഭാഗത്ത് ഇതേമാതിരി ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനിയാണ് അയനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. അയനിക്കാട് ഇതേമാതിരി കുറച്ച് ഭാഗത്ത് വർക്കുകളൊന്നും നടക്കാതെ ഇട്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഏകദേശം ഇതേമാതിരി തന്നെയാണ്. പക്ഷേ ഇപ്പോഴും കാര്യമായിട്ട് വർക്കുകളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടുമില്ല. കണ്ടോ, ഇവിടെ വരെയാണ് ഇപ്പോൾ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് വീണ്ടും സർവീസ് റോഡ് കൂടെ നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ ഇവിടുന്ന് കുറച്ച് വർക്ക് വീണ്ടും നടക്കാനുണ്ട്. കണ്ടോ, ഇവിടെ കുറേ ഭാഗം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് നിങ്ങൾ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിന് ചേർന്ന് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ആറുവരിപ്പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള വൈഡനിങ് പൂർത്തീകരിച്ചിട്ട് മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഈ പ്രദേശത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത് കേട്ടോ. ഇവിടെ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഏകദേശം ഇതേമാതിരി തന്നെയാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണിയും കഴിഞ്ഞിട്ട് ഒരു ഭാഗം ഏകദേശം ഗതാഗതത്തിന് തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. പണികൾ കഴിഞ്ഞ ഭാഗത്ത് ഇവിടെയൊക്കെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞ കേട്ടോ. ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരർ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഹൈറ്റിലാണ് റോഡ് വന്നിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വരാൻ പോകുന്നത് ഇരിങ്ങലാണ്. പക്ഷേ അതിനോടനുബന്ധിച്ചിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. ഇവിടെ ഇരിങ്ങലിൽ അണ്ടർപാസ് പാസ്സായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, ഇതുവരെ അതിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുമില്ല. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള പണികൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇനി സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട്. ഈ ഭാഗത്തു നിന്ന് അങ്ങോട്ട് ഇനി ഫുള്ളായിട്ട് ജോയിൻ ചെയ്തിട്ടില്ല. ഇവിടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ.
കാരണം ഇവിടെയൊക്കെ ഇനി ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് ഇതേമാതിരി വീണ്ടും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, ക്രാഷ് ബാരറും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണെടുത്ത് കുറച്ച് താഴ്ത്തിയിട്ടാണ് റോഡ് പോവുക കേട്ടോ. കണ്ടോ, ഇവിടെ ഒന്നും വർക്ക് ഇതുവരെ നടന്നിട്ടില്ല. ഇവിടെ വലത് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് സർവീസ് റോഡ് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് താഴ്ന്നിട്ടാണ് റോഡ് പോവുക, സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടുമാണ് പോകുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലേക്ക് പോകുന്ന റോഡുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു അണ്ടർ പാസ് വന്നിട്ടുണ്ട്. അണ്ടർ പാസിൻ്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പാതി വഴിയിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിക്കട്ടെ. അതിന് വേണ്ടിയിട്ടുള്ള മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ വർക്കുകളൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. ഇതാണ് അണ്ടർ പാസ്. ഈ അണ്ടർ പാസിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കിയാൽ ഇവിടെയും വെള്ളക്കെട്ട് തന്നെയാണ്. പക്ഷേ ഇതിൽ കൂടെയൊക്കെ വാഹനങ്ങൾ വരുന്നുണ്ട്. പിന്നെ കണ്ട് ഈ ഭാഗത്തൊക്കെ ഇനിയും വർക്ക്, ഇതൊക്കെ ഒന്നുകൂടി ശരിയാക്കിയിട്ട് കഴിഞ്ഞാൽ ഇവിടെ കുറച്ചെങ്കിലും ഒരു ഗതാഗതക്കുരുക്കിന് കുറവുണ്ടാവും കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ അവസ്ഥ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വളരെയധികം മെച്ചം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ മൂരാട് പുതിയ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞുകൊണ്ട് മാത്രമാണ് ഇവിടെ ഗതാഗതക്കുരുക്ക് ഇല്ലാത്തത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, പണ്ടത്തെ അവസ്ഥേനെ നോക്കുമ്പോൾ ഇപ്പോൾ എത്രയോ മെച്ചം തന്നെയാണ്. പണ്ട് ആകെ ഒരു ചെറിയൊരു പാലമുണ്ട്, അതിൽ കൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിപ്പം പുതിയ പാലത്തിൻ്റെ സർവീസ് റോഡാട്ടോ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയാണ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂരാട് പുതിയ പാലത്തിൻ്റെ നിർമ്മാണത്തിനെ കുറിച്ചുള്ള ഓരോ വീഡിയോസും എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. പാലത്തിൻ്റെ അടിഭാഗത്തൊക്കെ സ്റ്റോൺ പേവിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് രണ്ട് ഭാഗവും ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പഴയ മൂരാട് പാലം അത് ടൂറിസത്തിന് ഏറ്റെടുത്തൂടെ എന്നാണ് ചോദ്യം. കുറ്റ്യാടി പുഴയ്ക്ക് കുറുകെയാണ് ഈ പാലമുള്ളത്. അതുപോലെ തന്നെ ദീർഘദൂര സഞ്ചരിക്കുന്നവർക്ക് ഒരു റെസ്റ്റ് ഏരിയ എന്ന നിലക്ക് ഇവിടെയൊക്കെ സംഭവം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഫുഡ് കോർട്ടൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം അത്രയും മനോഹരമായ ഒരു പാലം കൂടിയാണ്. ഇതൊക്കെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് ടാറിങ്ങൊക്കെ ചെയ്തിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി കച്ചവടങ്ങളൊക്കെ നടക്കും. കാരണം ഇവിടെ ഫുഡ് കോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇഷ്ടംപോലെ ആളുകൾ വരും. അപ്പം അതിൻ്റെ ട്രെൻഡിങ് ആണ് എല്ലാ സ്ഥലത്തും, വൈബ് അന്വേഷിച്ച് പോവാണ് എല്ലാ ആളുകളെല്ലാം. പിന്നെ ഇവിടെ സർവീസ് റോഡൊന്നും ഇല്ല കേട്ടോ. ഇത് പാലത്തിൻ്റെ മറുഭാഗമാണ്. ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാലത്തിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് വെള്ളം താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള വർക്കുകളാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് നല്ല അടിപൊളി സൂര്യാസ്തമയം കാണാൻ സാധിക്കുന്നതുമാണ്. ഇതിന് മുൻപുള്ള വീഡിയോസിലൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുമുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് W steel crash barrier നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തു കൂടെയാണ് നടപ്പാത വരുന്നത് കേട്ടോ. അപ്പോൾ നടപ്പാത രണ്ട് ഭാഗത്തുമുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. Kozhikode ജില്ലയിലെ ഈ മൂരാട് പാലം ഒരു സംഭവം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പുതിയ പാലത്തിൻ്റെ പണികൾ തീരണതിന് മുൻപ് ഏകദേശം 1 കിലോമീറ്ററോളം വരെ ഇവിടെ രണ്ട് ഭാഗത്തും ബ്ലോക്ക് ഉണ്ടാകലുണ്ട്. അപ്പോൾ ഇതാണ് നടപ്പാത കേട്ടോ. ഇത് പുതിയ പാലം, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പഴയ പാലം, അതിൻ്റെ തൊട്ടപ്പുറത്ത് റെയിൽവേ ബ്രിഡ്ജുമാണുള്ളത്.
നടപ്പാതയുടെ പണികളൊക്കെ ഫുള്ളായിട്ടുണ്ട്, പെയിൻറ്റിങ് വർക്കും കഴിഞ്ഞിട്ട്. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൂരാട് പാലം കഴിഞ്ഞിട്ട് പാലോളി പാലം വരെ PQC ചെയ്ത റോഡുമാണ്. ഇങ്ങൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിരിക്കട്ടെ. ഇവിടെ ഇനി ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം നടക്കുകയാണ്. പിന്നെ വേറെ സംഭവം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്ത് നടപ്പാത ഉണ്ടെന്ന് അറിയില്ല, രണ്ട് ഭാഗത്ത് നടപ്പാതയുണ്ട്. അതിലിവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ മഞ്ഞ പെയിൻറ്റ് അടിച്ചിട്ടിരിക്കുന്നത്. ഇത് ഇനി ഫുള്ളായിട്ട് മഞ്ഞ പെയിൻറ്റ് അടിക്കുമെന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് ഇനി മഞ്ഞ പെയിൻറ്റ് മാത്രം ഈ ഭാഗത്ത് വന്നിരിക്കുന്നതെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സത്യം പറഞ്ഞ ഒരു ആശ്വാസം തന്നെയാണ് ഈ മൂരാട് പാലം തുറന്ന് നോക്കി നിങ്ങൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു ഗതാഗത തടസ്സവും ഇല്ലാണ്ട്. അപ്പോൾ ഇതേപോലെയാണ് പല സ്ഥലത്തും ഇനി റോഡുകൾ വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ പാലങ്ങൾ പുതിയതായിട്ട് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ, ഗതാഗതക്കുരുക്കൊക്കെ മാറാൻ പോവുകയാണ് നമുക്ക്. അപ്പോൾ മൂരാട് പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ വലിയ കുന്നൊക്കെ ആയിരുന്നു. ഈ കുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ട കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ തോതിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് സോയിൽ നെയിലിങ്ങിന് ഹോളിട്ട് വെച്ചിരിക്കുകയാണ്. ആറുവരി പാതയാണ്. അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് ഈ സൈഡിൽ ഷോൾഡർ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പറ്റും തോന്നുന്നുണ്ട് എനിക്ക്, കാരണം അത്രയും വൈഡനിങ് ഈ ഭാഗത്ത് വന്നിട്ടുണ്ട് മൂന്ന് വരി പാത കഴിഞ്ഞിട്ടും. അപ്പം ഇനി സർവീസ് റോഡ് സ്റ്റാർട്ട് ചെയ്യണം എവിടുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലയാട്ടുനട മുതലാണ് സർവീസ് റോഡ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ, അടിപൊളി ബസ് സ്റ്റോപ്പാണ്. ആ രണ്ട് കമ്പിയിലിരിക്കണ സംവിധാനമല്ല, ശരിക്കൊരു ബെഞ്ച് രൂപത്തിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പിൻ്റെ ഇരിപ്പിടം ഉണ്ടാക്കിയിരിക്കുന്നത്. അതും അത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം പാലയാട്ടുനടയിൽ വന്നിട്ട് സർവീസ് റോഡിൽ കൂടെ കയറിയിട്ടാണ് ബസ്സുകൾ ഇവിടെ നിർത്തുക. ഇവിടെയുള്ള ആറുവരിപ്പാതയും അതുപോലെ തന്നെ സർവീസ് റോഡും പൂർണ്ണമായിട്ട് PQC ചെയ്താണ്. ഇനി PQC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പറയുക നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡ് എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ഈ സർവീസ് റോഡ് രണ്ട് ട്രാക്കാട്ടോ, ഇവിടെ ലൈനൊക്കെ ഇട്ട് പോയിട്ടുണ്ട്. ഇതിനും ഷോൾഡർ ഉണ്ട്. എന്നാലും മൂരാട് പാലം കഴിഞ്ഞിട്ട് പാലോളി പാലം വരെ ഫുള്ളായിട്ട് പെയിൻറ്റിങ് വർക്കും കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിയറിൻ്റെയും അതുപോലെ തന്നെ കെർബിൻ്റെയും ഡിവൈഡറിൻ്റെയും ഒക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതാണ് അരവിന്ദ് ഘോഷ് ബസ് സ്റ്റോപ്പ് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ അടിപൊളി ബസ് സ്റ്റോപ്പ് അല്ലേ? അപ്പോൾ 3 ബസ് സ്റ്റോപ്പുകളാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഒന്ന് പാലയാട്ട് നട, പിന്നൊന്ന് അരവിന്ദ് ഘോഷ് ബസ് സ്റ്റോപ്പ്, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പാലോളി ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളി റോഡാട്ടോ. എനിക്ക് തോന്നുന്നത് ടാറിങ് ചെയ്ത റോഡിനേക്കാളും കുറച്ചും കൂടി നല്ല അടിപൊളി റോഡ് ഈ കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. ഇപ്പോൾ ഈ ടാറിങ് കണ്ടില്ലേ നിങ്ങൾ, അവിടെയാണ് പാലോളി പാലം വരുന്നത് കേട്ടോ. അപ്പോൾ പാലോളി പാലം കഴിഞ്ഞിട്ടാണ് പാലോളി പാലം ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നന്ദി ബസാർ മുതൽ പാലോളി പാലം വരെയുള്ള വർക്കുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്താൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.